ബംഗാളിൽ സത്യപ്രതിജ്ഞ പ്രതിസന്ധി തുടരുന്നതിനിടെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളായ സയന്തിക ബന്ദോപാധ്യായും റായത്ത് ഹൊസൈൻ സർക്കാരും നിയമസഭാ വളപ്പിൽ പ്രതിഷേധം തുടരുന്നു. ഇരുവരും രാജ്ഭവനിലെത്തി സത്യപ്രതിജ്ഞ ചെയ്യണമെന്ന് ഗവർണർ ആനന്ദ് ബോസ് നിലപാട് സ്വീകരിച്ചതോടെയാണ് പ്രതിസന്ധി ഉടലെടുത്തത്. രാജ്ഭവനിലെത്തി സത്യപ്രതിജ്ഞ ചെയ്യില്ലെന്ന് തിരഞ്ഞെടുത്ത തൃണമൂൽ congress അംഗങ്ങളും അഭിപ്രായപ്പെട്ടു. ഇതിനിടെ ഗവർണർ സംസ്ഥാനം വിട്ടതോടെ സത്യപ്രതിജ്ഞയുടെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. MLA-മാർ ഇന്നലെ രാജ്ഭവനിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ച് വൈകിട്ട് 4 മണിവരെ കാത്തിരുന്നതായി രാജ്ഭവൻ പ്രസ്താവനയിൽ അറിയിച്ചു. അതിനു പിന്നാലെയാണ് ഗവർണർ സംസ്ഥാനം വിട്ടത്. ഗവർണർ ബംഗാളിലേക്ക് എന്ന് മടങ്ങിയെത്തുമെന്ന് അറിയിച്ചിട്ടില്ലാത്തതിനാൽ അതുവരെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ വൈകുമെന്ന് രാജ്ഭവൻ വൃത്തങ്ങൾ അറിയിച്ചു. സത്യപ്രതിജ്ഞ ചെയ്തെങ്കിൽ മാത്രമേ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്ക് സഭാ നടപടികളിൽ പങ്കെടുക്കാനാവുകയുള്ളൂ. തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ അനുമതിയില്ലാതെ സഭാ നടപടികളിൽ പങ്കെടുത്താൽ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും രാജ്ഭവൻ പ്രസ്താവനയിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ബംഗാളിൽ നിയുക്ത MLA-മാരുടെ സത്യപ്രതിജ്ഞ മുടങ്ങിയത്. സ്പീക്കറുടെ വീഴ്ച മൂലമാണ് MLA-മാരുടെ സത്യപ്രതിജ്ഞ മുടങ്ങിയത്. ഇതിന് പിന്നാലെ Bengal governor doctor CV Ananda Bose ദില്ലിയിലേക്ക് തിരിക്കുകയായിരുന്നു. ഗവർണറുടെ നിർദ്ദേശങ്ങൾ സ്പീക്കർ അവഗണിക്കുകയും പദവിക്ക് നിരക്കാത്ത രീതിയിൽ പ്രതികരിക്കുകയും ചെയ്തതാണ് MLA-മാരുടെ സത്യപ്രതിജ്ഞ മുടങ്ങാനുള്ള കാരണം. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രാജ്ഭവനിലെത്തി സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള അനുമതി ഡോക്ടർ CV Ananda Bose നൽകിയിരുന്നു. അതേസമയം സാധാരണ MLA-മാരുടെ സത്യപ്രതിജ്ഞ നിയമസഭയിൽ വച്ചാണ് നടക്കാറ്. എന്നാൽ സ്പീക്കറുടെയും മുഖ്യമന്ത്രിയുടെയും നിരുത്തരവാദപരമായ പെരുമാറ്റമാണ് ഗവർണറെ ചൊടിപ്പിച്ചത്. നിയുക്ത MLA-മാർ കൃത്യസമയത്ത് എത്താതിരുന്നതിനാൽ ഗവർണർ ദില്ലിയിലേക്ക് തിരിക്കുകയായിരുന്നു. ഗവർണറുടെ മുന്നിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ സന്തോഷമേ ഉള്ളൂ എങ്കിലും അത് അസംബ്ലിയിൽ വച്ചായിരിക്കണമെന്ന് MLA-മാർ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ തൽക്കാലം ഈ തീരുമാനം പുനർപരിശോധിക്കുന്നില്ലെന്ന തീരുമാനമായിരുന്നു രാജ്ഭവനിൽ സ്വീകരിച്ചത്. തുടർന്ന് സ്പീക്കറുടെ ഇടപെടൽ കാരണം രാജ്ഭവനിൽ എത്തി സത്യപ്രതിജ്ഞ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ഒരു MLA അറിയിച്ചു. അതേസമയം സത്യപ്രതിജ്ഞ ചെയ്തില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാ സാമാജികർക്ക് തന്നെയാണെന്ന് രാജ്ഭവൻ വ്യക്തമാക്കി. കൂടാതെ നിയമം അതിന്റെ വഴിക്ക് പോകുമെന്നും കൂട്ടിച്ചേർത്തു. ഭരണഘടന അനുസരിച്ച് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി സത്യപ്രതിജ്ഞ ചെയ്തില്ലെങ്കിൽ അസംബ്ലിയിൽ ഇരിക്കാനുള്ള അയാളുടെ യോഗ്യത നഷ്ടപ്പെടുന്നതാണ്. കൂടാതെ സത്യപ്രതിജ്ഞ ചെയ്യാതെ അസംബ്ലിയിൽ തുടരുന്ന ഓരോ ദിവസവും 500 രൂപ പിഴ ചുമത്തുമെന്നും ഭരണഘടന അനുശാസിക്കുന്നുണ്ട്. അതേസമയം ഭരണഘടന അനുസരിച്ച് MLA-മാർ ആരുടെ മുന്നിലാണ് സത്യപ്രതിജ്ഞ നടത്തേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് ഗവർണറാണ്. ഗവർണർക്ക് നേരിട്ടും ഇത് ചെയ്യാൻ സാധിക്കും.